കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും വെള്ളിനേഴിയിൽ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു. കുടിവെള്ളത്തിനായി ജനങ്ങൾ നെട്ടോട്ടമോടുമ്പോഴാണ് കുടിവെള്ളം ഇത്തരത്തിൽ പാഴാകുന്നത്. വെള്ളിനേഴി കുളക്കാട് ശിവക്ഷേത്ര റോഡിന് സമീപവും മരമില്ലിന് മുന്നിലും ദിവസങ്ങളായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. വാട്ടർ അതോറിറ്റിയെ വിവരമറിയിച്ചെങ്കിലും നടപടിയായില്ലെന്ന് ജനങ്ങൾ പരാതിപ്പെട്ടു. മേഖലയിലെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ശുദ്ധജല വിതരണ പൈപ്പാണ് പൊട്ടി ദിവസങ്ങളോളമായി കുടിവെള്ളം പാഴാകുന്നത്. രണ്ടാഴ്ച കൂടുമ്പോഴാണ് പ്രദേശത്ത് കുടിവെള്ള വിതരണം നടത്തുന്നതെന്നും ഈ സാഹചര്യത്തിലും അധികാരികളുടെ അനാസ്ഥ അംഗീകരിക്കാൻ കഴിയില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
വെള്ളിനേഴി പഞ്ചായത്ത് കുളക്കാട് ശിവക്ഷേത്രം റോഡിൽ ഈ വെള്ളം പോകുന്നത് ഒരു ഒരുപാട് മാസങ്ങളായി ഇതിങ്ങനെ പോകാൻ തുടങ്ങിയിട്ട്. രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇത് അധികാരികൾ യാതൊരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഇത് എന്താ, ഇവിടെ വെള്ളം വരുന്നത് തന്നെ പത്ത് ദിവസം പതിനഞ്ച് ദിവസം എന്നുള്ളതിൽ എന്ന തോതിലാണ് ഇതിവിടെ വെള്ളം വരുന്നത്. അതിനാ അതിനായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഈ ഭാഗങ്ങളിലുള്ള എല്ലാ ജനങ്ങൾ ജനങ്ങൾക്കുള്ള കുടിവെള്ള സ്രോതസ്സാണ് ഈ കിണർ പൊട്ടി പൊട്ടി പാഴാക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
C C N Kadampazhipuram.